ാകി എന്ന് പറഞ്ഞത് കൊണ്ടാണ്. എവിടെയാണ് സ്ഥാനം? ഒരു സമയത്ത് തന്റെ കാര്യങ്ങൾ കല്ലിനോട് പറഞ്ഞിരുന്ന, ഒരു സമയത്ത് തന്റെ വിഷമങ്ങൾ വിഗ്രഹത്തിന്റെ മുമ്പിൽ വിങ്ങിപ്പൊട്ടി പറഞ്ഞിരുന്ന അബൂദർദാ അഷ്റഫുൽ ഖൽഖിന്റെ കൈ പിടിച്ചിട്ട് ഇസ്ലാമിലോട്ട് കടന്നു വന്നപ്പോൾ എന്റെ സഹോദരങ്ങളെ, വാനോളം പുകഴ്ത്തപ്പെടുന്ന നൂറ്റാണ്ട് പതിനാലുകൾ കഴിഞ്ഞിട്ടും ഇന്ന് രണ്ടാറ് കരയുടെ മണ്ണിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് മദീനയിൽ ജീവിച്ച് മരണപ്പെട്ട ഒരു മഹോന്നതനായ വ്യക്തിത്വത്തിന്റെ ചരിത്രം പറഞ്ഞ് ഞാനും നിങ്ങളും ബറക്കത്തെടുക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹാനുഭാവന് എവിടെ എത്തപ്പെട്ടു? ഉള്ളിൽ പരിശുദ്ധമായ കെലിമ കടന്നു വന്നപ്പോഴാണ്. മിനിങ്ങാമത്തെ ദിവസത്തിൽ നമ്മൾ കണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഇസ്ലാമിലോട്ട് കടന്നു വന്ന അനിൽകുമാർ എന്ന പേരുള്ള ഫൈസൽ എന്ന കൊടിഞ്ഞിക്കാരനായ മലപ്പുറം ജില്ലയുടെ പ്രിയപ്പെട്ട ചുണക്കുട്ടിയായ ഫൈസൽ, ആ ഫൈസൽ ഒരു ഐ എസിലും ചേർന്നിട്ട് ഇസ്ലാമിലോട്ട് വന്നതല്ല. I S ഇസ്ലാം അല്ല എന്നത് തിരിച്ചറിയുമ്പോൾ ആളുകൾ പറയുന്ന ഭാഗം നിന്നുകൊണ്ട് പറഞ്ഞാൽ ഒരു ഐ എസിന്റെ പിന്തുണ കൊണ്ട് ഇസ്ലാമിലോട്ട് വന്നവരല്ല, ഒരു മതപരിവർത്തന കേന്ദ്രത്തിൽ ചെന്നിട്ട് മുസ്ലിമായതല്ല, ആരെങ്കിലും കോളനി വെച്ച് കൊടുത്തിട്ട് മുസ്ലിമായതല്ല. ഫൈസൽ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിക്കണമെന്ന് അകതാരിന്റെ അകക്കാമ്പിൽ അനുരാഗം ആദരവായ പ്രവാചകനോട് ആണിക്കല്ലിട്ടുറപ്പിച്ചപ്പോ അബുദ്ധ മഹാനായ മഹാനായ പ്രവാചകന്റെ അനുയായിയാകാനുള്ള ഏറ്റവും നല്ല ഭാഗ്യം അല്ലാഹു കൊടുത്തുകൊണ്ട് ഫൈസൽ എന്ന പ്രിയപ്പെട്ടവനെ തെരഞ്ഞെടുത്തെങ്കിൽ എന്റെ സഹോദരങ്ങളെ, ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനുള്ള ചങ്കൂട്ടമില്ലാതായി പോയ തന്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് പോലും വില കൽപ്പിക്കാതെ നാട്ടിലൂടെ നടന്നു പോകുന്ന മൃഗങ്ങൾക്ക് വില കൽപ്പിക്കുന്ന രാഷ്ട്രീയ നപുംസകങ്ങളുടെ അവരുടെ ഒത്താശയോടെ പാവപ്പെട്ട ഫൈസൽ എന്ന സഹോദരനെ കുത്തിക്കൊല്ലുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവര്, മലബാറിന്റെ മണ്ണിൽ വീണ്ടും ചരിത്രം കുറിക്കുകയാണ്, മലപ്പുറത്തിന്റെ മണ്ണിൽ വീണ്ടും ചരിത്രം കുറിക്കപ്പെടുകയാണ്. സഹോദരങ്ങൾ ആലോചിച്ചു നോക്കുക, ഈ പാവപ്പെട്ട ഫൈസൽ എന്ന സഹോദരന് വിശുദ്ധമായ ഇസ്ലാമിലോട്ട് കടന്നു വന്നതിന് ശേഷം ഏതെങ്കിലും രോഗബാധിതനായി മരിച്ചു പോയിരുന്നെങ്കിൽ, ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയിരുന്നെങ്കിൽ ആ സഹോദരൻ ഇന്ന് സ്മരിക്കപ്പെടുമായിരുന്നു, ആ സഹോദരൻ വിസ്മരിക്കപ്പെടുമായിരുന്നല്ലോ. പക്ഷെ ആ സഹോദരന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് മൂവാറ്റുപുഴയിലെ രണ്ടാറുകരയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട നൂറുകണക്കിന് ആയിരക്കണക്കിന് സഹോദരങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറയുന്നു, ഒരിക്കലും നമ്മൾ ഫൈസൽ മരണപ്പെട്ടു എന്ന് പറയാൻ പാടില്ല. മുസ്ലിം സമുദായത്തിന്റെ നാവിലൂടെ ഫൈസൽ മരിച്ചു എന്ന് പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിനു വേണ്ടി മരണപ്പെട്ടവര്, രക്തസാക്ഷിത്വം വരിച്ചവര്, അവരൊരിക്കലും മരിച്ചവരാണെന്ന് നിങ്ങൾ ഭാവിക്കാൻ പാടില്ല. ബദരീങ്ങളും മരിച്ചെന്ന് പറയാൻ പാടില്ല, ഉഹുദീങ്ങളും ഖന്ദഖീങ്ങളും ഖൈബരീങ്ങളും മരിച്ചെന്ന് പറയാൻ പാടില്ല, അതുപോലെ ഫൈസൽ മരണപ്പെട്ടു എന്ന് പറയാൻ പാടില്ല. കാരണം ആ ഫൈസൽ ഇന്ന് കൊടിഞ്ഞി ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനില് മന്ദമാരുതന്റെ തഴുകലേറ്റുകൊണ്ട് മണിയറയിലെ പുതുമാരനെ പോലെ കിടന്നുറങ്ങുകയാണ്. ആ ഫൈസൽ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരന്റെ അനാഥകളായ പാവപ്പെട്ട പൊന്നുമക്കള് അവരുടെ മനസ്സിന്റെ ഉള്ളറകളിൽ വാപ്പയിന് തിരികെ വരില്ല എന്ന ചിന്തയില്ല. വിധവയായ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ജസ്ന എന്ന പ്രിയപ്പെട്ട ഭാര്യ, ആ ഭാര്യയുടെ മനസ്സിന്റെ ഉള്ളറകളിൽ തികഞ്ഞ ഈമാനികമായ ആവേശമുള്ള പ്രിയപ്പെട്ട പെങ്ങളുടെ മനസ്സിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തനിക്ക് വേണ്ടി സ്വർഗത്തിൽ പാസ് വാങ്ങാൻ പോയതാണെന്ന ഈമാനികമായ ആവേശം ആ പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ ഇന്നുമുണ്ട്. ഞാൻ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ രക്തസാക്ഷിത്വം വരിച്ചവർ മരിച്ചു എന്ന് നമ്മൾ പറയാൻ പാടില്ല. അള്ളാഹു പറഞ്ഞത് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ അടുക്കൽ അവർ ഭക്ഷണം നൽകപ്പെട്ട് ആദരവോടെ ഏറ്റവും നല്ല സുന്ദരമായ പരിപാവനമായ പരലോകത്തിന്റെ പരമോന്നതി കീഴടക്കിയ മുത്തഖീങ്ങളുടെയും ശുഹദാക്കളുടെയും പട്ടികയിലാണ് അവര് പാറി പറന്ന് നടക്കുന്നത്. പച്ച പക്ഷികളുടെ ഉള്ളറകളിൽ സന്നിവേശിക്കപ്പെട്ട അവരുടെ ആത്മാക്കളെ പാറി പറന്ന് നടക്കുന്നത് പരിശുദ്ധമായ സ്വർഗത്തിന്റെ വിഹായസിലൂടെയാണ്. ക്ഷീണിതരാകുമ്പോൾ ആ പക്ഷികൾ വന്ന് ടെറസിന്റെ താഴ്ഭാഗത്തുള്ള വിളക്കുമാടത്തിലാണ് എന്റെ സഹോദരങ്ങളെ കൂടണയുന്നത്. ആ ഫൈസൽ എന്ന സഹോദരന് ഒരിക്കലും മരണപ്പെട്ടു എന്ന് പറയാൻ പാടില്ല. ആ കൊടിഞ്ഞി ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനടക്കപ്പെട്ട അനേകായിരം വിശ്വാസികൾ ഒരാളെ പറ്റിയും മരിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ അടക്കപ്പെട്ട രണ്ട് കൊല്ലങ്ങളായി വിശുദ്ധമായ ഇസ്ലാമിലോട്ട് കടന്നു വന്ന ഫൈസൽ എന്ന പൊന്നുമോൻ, ആ പൊന്നുമോന് മരിച്ചു എന്ന് മാത്രം നമ്മൾ പറയാൻ പാടില്ല. മാത്രമല്ല പ്രിയപ്പെട്ടവര്, ഇസ്ലാമിക ചരിത്രത്തില് ഇന്നലകളിൽ മൺമറഞ്ഞു പോയ ഒരുപാട് ധീരോദത്തമായ ഒരുപാട് ഒരുപാട് നേതൃത്വം നൽകിയിട്ടുള്ള പണ്ഡിത വരേണ്യന്മാര് പോലും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോയാ മടങ്ങി വരാൻ കൊതിക്കൂല. പക്ഷേ നിങ്ങൾക്കറിയണോ, ആ ഫൈസൽ അനുഗ്രഹീതമായ സ്വർഗത്തിലെത്തിയാൽ അള്ളാഹുവിനോട് പറയുന്നത് എനിക്ക് കൊടിഞ്ഞിയിലേക്ക് മടങ്ങിപ്പോകണമെന്നാണ്. തന്റെ പ്രിയപ്പെട്ട മൂന്ന് പൊന്നുമക്കളെ കാണാനല്ല, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കാണാനല്ല, മറിച്ച് ആ ഫൈസൽ അള്ളാഹുവിനോട് പറയുന്നത്, പടച്ചവനെ, എനിക്ക് പത്ത് തവണ ഷഹീദാകണം, എനിക്ക് പത്ത് തവണ രക്തസാക്ഷിയാകണമെന്ന് പറയാൻ ആ ഫൈസൽ എന്ന പ്രിയപ്പെട്ട സഹോദരന് സ്വർഗത്തിൽ നിന്ന് മടങ്ങി കൊടിഞ്ഞി എന്ന മലബാറിന്റെ മണ്ണിൽ മടങ്ങി വരാൻ കൊതിക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിലോട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു കൊടുക്കുന്ന വണ്ണമായ പ്രതിഫലമെങ്കിൽ ഇവിടെ ഒരാളും കോളനി വെച്ചു കൊടുത്തിട്ട് ഇസ്ലാമിലോട്ട് ക്ഷണിക്കുന്നില്ല. ഒരിക്കലും പെണ്ണ് കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നില്ല. ആർക്കെങ്കിലും വീട് വെച്ചു കൊടുത്തിട്ട് ഇസ്ലാമിലേക്ക് വിളിക്കുന്നില്ല. ഇവിടെ സുന്ദരമായ ഇസ്ലാമിന്റെ തനതായ ആദർശ ആശയങ്ങൾ കണ്ടിട്ട് അതിനെ ഇസ്ലാമികമായ ചുറ്റുവട്ടത്തിൽ ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിന്റെ പ്രവർത്തനം കണ്ടിട്ട് ആ മുസ്ലിമിനോടുള്ള ഇഷ്ടം അള്ളാഹുവിന്റെ ദീനിനോടുള്ള കൂറുകൊണ്ടാണ്, പൂതി കൊണ്ടാണ് ഇസ്ലാമിലോട്ട് ആളുകൾ വരുന്നതെങ്കിൽ ഇരുളിന്റെ മറവിൽ കൊന്നുകളഞ്ഞാൽ ഈ ഒഴുക്ക് പിടിച്ചു നിർത്താൻ സവർണ ഫാസിസ്റ്റ് നാസിസ്റ്റ് ദുർഭൂത ദുർഗുണ പ്രതിലോമ പിന്തിരിപ്പൻ ശക്തികൾക്കോ ഡൊണാൾഡ് ട്രംപ് പ്രതിദാനം ചെയ്യുന്ന ലോക രാജ്യങ്ങൾ മുഴുവനും ഉറ്റുനോക്കുന്ന അമേരിക്ക എന്ന സാമ്രാജ്യത്തെ രാജ്യത്തിനോ ഒരു ഇസ്ലാമിലോട്ട് കടന്നു വരുന്ന ഒരു ഒരു കുട്ടിയെ പോലും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള ഒരു ഉറച്ച കാര്യമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ വൈകി വരുന്ന പരിത്യാഗി എന്ന വിഷയത്തിലൂടെ നമ്മൾ ആവർത്തിച്ചു മനസ്സിലാക്കാനുള്ള സമകാലീന വിഷയമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചരിത്രങ്ങൾ കേട്ടുകൊണ്ട് പോകലല്ല, ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടണം. അള്ളാഹുദിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.